ഇനി Vidyarambham എന്ന് പറഞ്ഞാൽ നമ്മുടെയൊക്കെ മനസ്സിലേക്ക് അമ്മയെ മൂകാംബികെ എന്ന് പറയാത്തവരുണ്ടാകില്ല. കൊല്ലൂർ മൂകാംബിക ദേവി ക്ഷേത്രത്തിൽ വലിയ തിരക്കാണ്. കേരളത്തിൽ നിന്നാണ് ഏറ്റവും കൂടുതൽ ആളുകൾ ആ, കുഞ്ഞുങ്ങളുമായി അങ്ങോട്ടേക്ക് എത്തുന്നത്. അതിനുവേണ്ടിയുള്ള നേരത്തെ ഒരുക്കങ്ങളുണ്ടായിരുന്നു. ഇന്നും രാവിലെ മുതൽ തന്നെ ക്ഷേത്രം അമ്മ ഭഗവതിയുടെ മുമ്പിൽ ആ, അക്ഷരം കുറിക്കാനായി പലയിടങ്ങളിൽ നിന്ന് ആളുകളുടെ തിരക്കായിരുന്നു. ഇനി അവിടുത്തെ കാഴ്ച.
പുലർച്ചെ മൂന്ന് മണിക്ക് നട തുറന്നതോടെ വിദ്യാരംഭ ചടങ്ങുകൾക്കും തുടക്കം. കുടജാദ്രിയെയും സൗപർണികയെയും സാക്ഷിയാക്കി നൂറുകണക്കിന് കുരുന്നുകൾക്ക് ആദ്യാക്ഷരത്തിന്റെ തിരുമധുരം. സരസ്വതി മണ്ഡപത്തിന് സമീപമുള്ള യാഗശാലയിൽ വെച്ചായിരുന്നു എഴുത്തിനിരുത്തൽ. ഗണപതി സരസ്വതി സ്തുതികൾ യാഗശാലയിൽ ഉയർന്നതോടെ കൊച്ചുമിടുക്കന്മാരും മിടുക്കികളും ആവേശത്തിലായി. ചിലർ കൊല്ലൂരിലെ മഴ പോലെ ആദ്യമൊക്കെ ചിണുങ്ങി, പിന്നെ തെളിഞ്ഞു പുഞ്ചിരിയായി. അതിരാവിലെ ഉറക്കമുണർന്ന് ചടങ്ങിനെത്തിയ പരിഭവം കുരുന്നുകളുടെ മുഖത്ത് തെളിഞ്ഞു കണ്ടു.
നല്ല സന്തോഷമായിരിക്കുന്നു. ഹാപ്പിയാ, ഹാപ്പിയാണ്. ഇല്ല ഇല്ല ഇല്ല. തുമ്പി.
ദേവീ ദർശന സൗഭാഗ്യത്തിനായി കുടജാദ്രിയുടെ താഴ്വാരത്തെ വാഗ്ദേവതയുടെ തിരുനടയിലേക്ക് എത്തിയത് നിരവധി മലയാളികളാണ്. മണിക്കൂറുകൾ കാത്തിരുന്ന ശേഷമാണ് പലർക്കും ദർശനം സാധ്യമായത്. ശീവേലികൾ കണ്ടു തൊഴാനും വിജയോത്സവത്തിൽ പങ്കെടുക്കാനുമായി ജനം തൊഴുകൈകളോടെ കാത്തിരുന്നു. Vidyarambham കഴിഞ്ഞ് പുതിയ തുടക്കത്തിനുള്ള അനുഗ്രഹം നേടി ഭക്തർ മൂകാംബികയിൽ നിന്നും മടങ്ങുകയാണ്. ഇനി അടുത്ത Navaratri കാലത്തിനുള്ള കാത്തിരിപ്പ്. ഷാജു ചന്തപ്പുരയ്ക്കൊപ്പം സാരംഗ് സുരേഷ്, Mathrubhumi News, കൊല്ലൂർ.